രണ്ട് വിദ്യാർത്ഥികൾ പറഞ്ഞു, ഇനിയെങ്കിലും മർദ്ദനം നിർത്ത്, അദ്ദേഹം ഒരു മനുഷ്യനല്ലേ എന്ന് പറഞ്ഞപ്പോഴേ ഈ സിൻഡോ എന്ന് പറഞ്ഞ നിന്നെ ഇവിടെ നിനക്കായിരിക്കും നാളെ ഈ അവസ്ഥ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഈ സിൻഡോ എന്ന് പറയുന്നവൻ അവൻ്റെ തന്തയുടെ പൈസ കൊണ്ട് അവനവിടെ ആളായി നടക്കുകയാണ്. അതിന് കുറേ അധ്യാപകർ എന്ന് പറയുന്ന കുറേ വേട്ട നായക്കളും അതിന് കൂട്ടാണ്. പറഞ്ഞല്ലോ ആ കോളേജ് നാളെ മുതൽ തുറക്കാൻ പോകുന്നത്. എന്തൊരവസ്ഥയാണ്. ആ കോളേജ് തുറക്കുമ്പോഴേ എനിക്ക് പ്രിയപ്പെട്ട മന്ത്രിയോടൊരു കാര്യം പറയാനുള്ളൂ. ആ ഡീനിനെയും അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, ആ ഒരു VC ഉണ്ടല്ലോ, ഈ രണ്ടെണ്ണത്തിന് എങ്ങനെയെങ്കിലും ഒന്ന് ഡിസ്മിസ് ചെയ്തു എന്നിട്ടുള്ളൊരു ഓർഡർ നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു വലിയ സമാധാനമായിരുന്നു. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിദ്ധാർത്ഥിന് നീതി കിട്ടണം, സിദ്ധാർത്ഥിന് നീതി കിട്ടിയേ മതിയാവൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും സമാധാനത്തോടു കൂടിയിട്ട് അവരുടെ മാതാപിതാക്കൾക്കും അതുപോലെ കുട്ടികൾക്കുമൊക്കെ സമാധാനത്തോടു കൂടിയിട്ട് ഉറങ്ങാനും പഠിക്കാനും കഴിയണം. അതുകൊണ്ട് സിദ്ധാർത്ഥിന് നീതി വാങ്ങിച്ചു കൊടുത്തേ അടങ്ങൂ. സിദ്ധാർത്ഥിന് നീതി കിട്ടിയില്ലെങ്കിൽ, പ്രതികളെ ശിക്ഷിച്ചിട്ടില്ലെങ്കിൽ പ്രതികളെ പേരിൽ കൊലക്കുറ്റം തന്നെ ചുമത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുവാടെ ഇത്? ഇത്രമാത്രം തല്ലിച്ചതച്ച ഒരു വ്യക്തി പിന്നെയും പറയുന്നത് അദ്ദേഹം തൂങ്ങി മരിച്ചതാണ്, അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണ്. എന്തൊരു മനുഷ്യന്മാരാണിവർ! ഇത്രമാത്രം തല്ല്. അത് ഒരുപാട് വിദ്യാർത്ഥികൾ പറയുന്നു, 16ഓളം വിദ്യാർത്ഥികളാണ് പറഞ്ഞിരിക്കുന്നത് ദാ ക്രൂരമായിട്ടാണ് മർദ്ദിച്ചിരിക്കുന്നത് എന്നൊക്കെ. എന്നിട്ടും ആർക്കും വിശ്വാസമില്ല. എന്തൊരു മനുഷ്യന്മാരാണ്. അതുപോലെ ഈ അക്ഷയ് എന്ന് പറയുന്നവനെ രക്ഷിക്കാനുള്ള കളിയാണ് ഈ നടക്കുന്നത്. അവൻ്റെ അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്ററുമാണ്, അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരനുമാണ്, നല്ല ചിക്കിളിയുള്ള വീട്ടിലെ ഒരു പയ്യനാണ്. അപ്പം അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അവൻ്റെ ഒരു ഫോട്ടോ പോലും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ഒരുപാട് നോക്കി. ഈ അക്ഷയ് എന്ന് പറയുന്നവനാണ് ഈ എന്ന സിൻഡോ ജോൺസണും ഈ അക്ഷയും, ഈ രണ്ട് പേരാണ് അവിടുത്തെ മൃഗങ്ങൾ. ഇവന്മാരുടെ കൂടെയുള്ളതാണ് മറ്റുള്ള വേട്ടപ്പട്ടികൾ. ഈ വേട്ടപ്പട്ടികളുടെ തള്ളപ്പട്ടികൾക്കൊരു ഗ്രൂപ്പുണ്ട്. ഈ തള്ളപ്പട്ടികളുടെ ഗ്രൂപ്പിൽ നിന്നും വന്ന ഒരു വാക്കാണ്, ഇതൊരു ചാറ്റാണ്. അതായത് എൻ്റെ മകൻ ജയിലിൽ ഇപ്പോൾ സമാധാനത്തിൽ കിടക്കുന്നു, എൻ്റെ മകൻ ജീവനുണ്ട്, എൻ്റെ മകൻ അവിടെ ഭക്ഷണം കിട്ടുന്നുണ്ട്, ഇനിയിപ്പോൾ കേസല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേച്ചു മായ്ച്ചു പോകുമല്ലോ എന്നുള്ള അർത്ഥത്തിലാണ് ഈ വേട്ടപ്പട്ടികളുടെ മാതാപിതാക്കളുടെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു കുറേ ടീമുകൾ. ഇവളൊക്കെ പെൺവർഗമാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഒരമ്മ അവിടെ സ്വന്തം മകൻ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിലിരിക്കുമ്പോഴേ അതിന് കാരണക്കാരനായ ഒരു പ്രതിയുടെ അമ്മ പറയുകയാണ്, എൻ്റെ മകൻ സമാധാനത്തോടുകൂടിയും ജീവനോടെയും അവിടെ വൈത്തിരി സബ് ജയിലിലുണ്ട്, എനിക്കത് വളരെയധികം സന്തോഷമാണെന്ന്. എന്തൊരവസ്ഥയാണ്! ഈ കുട്ടികളൊക്കെ ഇതിൽ പെട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ. കാരണം ഈ മാതാപിതാക്കളുടെ ഇവന്മാരുടെയൊക്കെ ഈ വേട്ടപ്പട്ടികളുടെ വലിയ പട്ടികളുടെ ചിന്താഗതി ഇതാണ്. ഇതിറ്റങ്ങളുടെ ചിന്താഗതി ഇതല്ലേ. പിന്നെ ഇതിറ്റങ്ങളുടെ മക്കൾ ഇങ്ങനെയല്ലേ പെരുമാറുള്ളൂ. ഈ ഈ പെരുമാറ്റമാണ് sidharthിൻ്റെ മുകളിൽ ഇവന്മാരെല്ലാം കാണിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, മാറി ഒരാൾ പോലും ഇനി പുറത്തിറങ്ങരുത്. ഇവന്മാർക്ക് 3 വർഷത്തെ പഠിപ്പല്ല, ഈ പിന്നെ വിലക്കല്ല വേണ്ടത്, ആജീവനാന്ത വിലക്ക് വേണം. അത് മാത്രമല്ല, ഇവന്മാർ ഇനി പുറലോകം കാണാൻ പാടില്ല. അതിൻ്റെ ഉള്ളിൽ അവിടെ തീരണം അവിടുന്ന്. കാരണം ഒരു പഠിക്കാൻ പോയ വിദ്യാർത്ഥിയെയാണ് ഇവരില്ലാതാക്കിയിരിക്കുന്നത്. ഈ ക്രൂരന്മാർക്ക് ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എടോ ഒരു 2 തല്ല് തല്ലിയിട്ട് നിങ്ങൾക്ക് വിട്ടൂടെ? ഇല്ലേ ഒരു ഓക്കെ, നമ്മൾ സാധാരണ കയ്യോണ്ട് തല്ലുന്ന പോലെ തല്ലിയിട്ട് വിട്ടൂടെ? എന്തിനായിരുന്നു ഇങ്ങനെയുള്ള ക്രൂരമർദ്ദനം എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ഇവൻ മരണപ്പെട്ടു എന്ന് കേട്ടപാട് ആ ഒരു പോലീസുകാരിൻ്റെ മകള് ഓടി വന്നിരിക്കുന്നത് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവരുടെയൊക്കെ ബുദ്ധി നിങ്ങൾ നോക്കണം. അപ്പോൾ തന്നെ ഈ പെണ്ണിനെ വിളിച്ചു വരുത്തുന്നത് അവിടുത്തെ എല്ലാവരും ഉണ്ട്, അവിടുത്തെ അധ്യാപകരടക്കമുണ്ട്. ഈ അധ്യാപകരും മറ്റേ ഇവരെല്ലാം കൂടിയിട്ട് അപ്പോൾ ആലോചനയാണ് എന്താ ചെയ്യേണ്ടത്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് siddarthan കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണ് കൊണ്ട് പരാതി കൊടുക്കാം. അങ്ങനെ siddarthan എന്ന് പറയുന്നവൻ എന്നെ കയറി പിടിച്ചു, ഞാൻ എന്നിട്ട് അവനോട് ടച്ച് ചെയ്യരുതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് അല്ല ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഈ അതിൻ്റെയൊക്കെ അതിൻ്റെ ഫോട്ടോ ഒന്നും കാണുന്നില്ല അവിടെ നിന്ന്. ആ ഫോട്ടോയും കൂടി വെളിയിൽ വിടണമായിരുന്നു. അതിനൊക്കെ കാണണം മനുഷ്യന്മാർക്ക്. ഈ 18 എണ്ണത്തിന് ഈ 18 വേട്ടപ്പട്ടികളെ രക്ഷിക്കുന്നതിന് വേണ്ടി മറ്റൊരു കൊടിച്ചിപ്പട്ടി വന്നിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം, എന്തൊരു അവസ്ഥയാണ്. ഇവന്മാർക്ക് കുറച്ച് ബുദ്ധി എന്ന് പറയുന്നൊരു സംഭവമില്ല. അതെന്താണെന്നല്ല, ഈ സ്വാധീനമാണ്. പൈസയില്ല സ്വാധീനം. അതായത് പൈസക്കാരൻ്റെ മുന്നിൽ എന്ന് പറയുന്ന ചില ആൾക്കാരിങ്ങനെ ഇങ്ങനെ തല കുമ്പിട്ടിരിക്കുന്നു പറഞ്ഞ പോലെയാണ്. മനസ്സിലായി? ഇപ്പോൾ ഈ പ്ലാന്റർ നല്ല രീതിയിൽ പൈസ ഇറക്കുന്നുണ്ട്. അക്ഷയൻ്റെ അച്ഛനും മറ്റേ അതുപോലെ തന്നെ ഈ സിൻഡോ ഇവന്മാരുടെയൊക്കെ തന്തമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പൈസയുള്ള ടീമാണ്, നല്ല രീതിയിൽ ഇറക്കൂ. ഈ സിൻഡോനെയൊക്കെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരിങ്ങനെ നടക്കുന്നുണ്ട്. അവരെയൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ വെളുപ്പിക്കലിൻ്റെ ഉസ്താദാണ്. ഈ ഇപ്പോഴും നടക്കുന്നത് എന്താണെന്നറിയാം, ഈ sidharth എന്ന് പറയുന്നവനാണ് ഞങ്ങളെ 18 പേരെയും തല്ലിയത് എന്ന് പറയാത്തത് ഭാഗ്യം. അതിനു വേണ്ടിയിട്ടുള്ളൊരു പണിയാണ് ഇപ്പോഴും നടക്കുന്നത്. മിക്കവാറും ഇവന്മാർ ഇനിയിപ്പോൾ എവിടെ നിന്നെങ്കിലും പോയിട്ട് കുറച്ച് പരിക്കുവാക്കിയിട്ട് പറയും siddarthan ഇത് എറിഞ്ഞതാണ്, ഇത് siddarthan തല്ലിയതാണ് എന്നൊക്കെ വേണമെങ്കിൽ ഇവരെ പറയും. അപ്പോൾ CBI വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഈ ആൻറ്റി റാഗിങ് പിന്നെ സ്ക്വാഡിൽ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം 16 മുതൽ പിന്നെ മർദ്ദനത്തിന് വിധേയനായി, ക്രൂരമായ പരസ്യ വിചാരണയ്ക്ക് വിധേയനായി എന്നാണ് പറയുന്നത്. അതായത് നഗ്നനായിട്ട് വെറും അണ്ടർവെയറിൽ മാത്രം മലമുകളിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം രാത്രിയാണ് തിരിച്ചു കൊണ്ടുവന്നത്. അതിനുശേഷമാണ് ഈ വിദ്യാർത്ഥികളെ മുഴുവൻ വിളിച്ചുണർത്താൻ വേണ്ടിയിട്ട് ഇവന്മാർ പറയുകയാണ്. അങ്ങനെ ഇദ്ദേഹം പലപ്പോഴും കുഴഞ്ഞു വീഴുന്നുണ്ടായിരുന്നു. ഈ siddarthan എന്ന് പറയുന്ന വിദ്യാർത്ഥി അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് എല്ലാ റൂമിലും പോയിട്ട് എല്ലാവരെയും വിളിച്ചുണർത്തുന്നു.
സിദ്ധാർത്ഥനെയും കൊണ്ട് നമ്മൾ സിനിമയിലെല്ലാം കാണുന്നില്ലേ, ഈ ഭാഷ എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ കണ്ടില്ലേ, കുറേ ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പോൾ ഈ പിന്നെ വില്ലന്മാർ വന്നിട്ട് മറ്റേ ഒരുത്തനെ വലിച്ചു കൊണ്ടുപോകുന്നു, എന്നിട്ട് നടുക്ക് നിർത്തുന്നു, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു ഭാഷയിൽ. അപ്പോൾ അതുപോലെ ഇവന്മാർ കൊണ്ടുപോയിട്ട് സിദ്ധാർത്ഥനെ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ട് അവിടെ നിർത്തുന്നു. എന്നിട്ട് പറയാ കുറ്റം സമ്മതിക്കടാ, കുറ്റം സമ്മതിക്കടാ എന്ന് പറയുന്നു. കുറ്റം സമ്മതിക്കുന്നു. സിദ്ധാർത്ഥനോട് മാപ്പ് പറയടാ, മാപ്പ് പറയടാ. ഓരോ ചോദ്യത്തിനും ഓരോ അടിയാണെന്നാണ് പറഞ്ഞത്. ഓരോ അടിയും ഓരോ തൊഴിയും ഇവന്മാരെല്ലാവരും ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എങ്ങനെയൊക്കെയോ കൂടിയിട്ട് siddarthan അവിടെ നിന്നും അവശനായി അവിടെ പിന്നെ കൃത്രിമമായിട്ടുള്ള ചെയറിലിരുത്തൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രണ്ട് വിദ്യാർത്ഥികൾ പറഞ്ഞു, ഇനിയെങ്കിലും മർദ്ദനം നിർത്ത്, അദ്ദേഹം ഒരു മനുഷ്യനല്ലേ എന്ന് പറഞ്ഞപ്പോഴേ ഈ സിൻഡോ എന്ന് പറഞ്ഞ നിന്നെ ഇവിടെ നിനക്കായിരിക്കും നാളെ ഈ അവസ്ഥ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഈ സിൻഡോ എന്ന് പറയുന്നവൻ അവൻ്റെ തന്തയുടെ പൈസ കൊണ്ട് അവനവിടെ ആളായി നടക്കുകയാണ്. അതിന് കുറേ അധ്യാപകർ എന്ന് പറയുന്ന കുറേ വേട്ട നായക്കളും അതിന് കൂട്ടാണ്. ഈ അധ്യാപകർ എന്ന് പറയുന്ന നാറികളുണ്ടല്ലോ, വേട്ട നായക്കൾ, പൈസയുള്ളവൻ്റെ പിന്നെ മറ്റേ പൃഷ്ഠം താങ്ങി നടക്കുന്ന ടീമുകളാണ്. അത് വിദ്യാർത്ഥികളായാലും വേണ്ടില്ല. പണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോഴാദ്യം ഒരു കമൻറ്റ് വന്നത് ഇതാണ്, അവിടെ ഈ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നിട്ട് വെള്ളടിക്കലുണ്ട്. അത്ര നല്ല ഭയങ്കര ബന്ധമാണ് ഇവർ. കാരണം എന്ന് വെച്ചാൽ വിദ്യാർത്ഥികളോട് എന്നാൽ പോയി വാങ്ങിക്കടാ, കാരണം നല്ല ഈ ചെക്കിളിയുള്ള വീട്ടിലെ വിദ്യാർത്ഥികളെയൊക്കെ അധ്യാപകന്മാർ പോക്കറ്റിലാക്കി വെച്ചിരിക്കുക. എന്നിട്ട് പോയിട്ട് എന്നാൽ പിന്നെ വാങ്ങിക്ക്, പോയിട്ട് അവിടെ ബീവറയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനം ഇവിടെ വന്നിട്ട് നല്ലോണം അടിക്കുന്നത് കൂട്ടം കൂടിയിട്ട് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാവാം, ഇല്ലാതിരിക്കോ? ഈ തീയില്ലാണ്ട് പുകയുണ്ടാവുമോ? അപ്പം ഇങ്ങനെ പല സംഭവങ്ങളും ആ ഒരു കോളേജിൽ നടന്നിട്ടുണ്ട്. ഇന്ന് മന്ത്രി പറഞ്ഞല്ലോ ആ കോളേജ് നാളെ മുതൽ തുറക്കാൻ പോകുന്നു. എന്തൊരവസ്ഥയാണ്. ആ കോളേജ് തുറക്കുമ്പോഴേ എനിക്ക് പ്രിയപ്പെട്ട മന്ത്രിയോടൊരു കാര്യം പറയാനുള്ളൂ. ആ ഡീനിനെയും അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, ആ ഒരു VC ഉണ്ടല്ലോ, ഈ രണ്ടെണ്ണത്തിന് എങ്ങനെയെങ്കിലും ഒന്ന് ഡിസ്മിസ് ചെയ്തു എന്നിട്ടുള്ളൊരു ഓർഡർ നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു വലിയ സമാധാനമായിരുന്നു. കാരണം അവന്മാർ പെൻഷൻ വാങ്ങിച്ചിട്ട് വരെ ഇനി ജീവിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും വലിയ സംഭവം അവിടെ നടന്നിട്ട് എന്നോടാരും പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്തൊരു മനുഷ്യന്മാരാണ്. വെറും ശമ്പളം മാത്രം മോഹിച്ചു വരുന്ന ടീമുകളാണ് ഇവന്മാർ. ഇവന്മാർക്ക് ശമ്പളം മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട. ആ ശമ്പളം കിട്ടുക, തിരിച്ചു പോവുക. അവിടെ എന്ത് നടന്നു പോലും എന്തായ പോലും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ചിലപ്പോഴേ ഈ VCയും ഡീനൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോഴായിരിക്കും ഇവിടെ പ്രശ്നം നടക്കുന്നുണ്ടാവുക. പക്ഷെ അവർ പറയും ഞങ്ങളോടാരും പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനു ഞങ്ങൾ ഇടപെടണം, എന്ത് വാട ഇത് വെള്ളരിക്കപ്പെട്ടണ എന്നൊക്കെ പറയുന്ന പോലെയാണ്. അപ്പോൾ അതായത് ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഇവന് നീതി വാങ്ങിച്ചു കൊടുക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ ഭയങ്കര ശക്തികളാണ് ഇത്. മറ്റേ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ഒറ്റക്കൊന്നും ഇത് താങ്ങൂല. അത്രയും പ്രഷറും സമ്മർദ്ദവും അദ്ദേഹത്തിന് വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുക. ഇത് രാഷ്ട്രീയമോ മതമോ ഇതൊന്നും നോക്കരുത്. ഇത് നമ്മുടെ എല്ലാം വീട്ടിലുള്ള കുട്ടികൾക്കുള്ള ഒരു നാളെ വരുന്ന കുട്ടികൾക്ക് ഒരു രക്ഷ എന്ന നിലയിൽ ഇനി സിദ്ധാർത്ഥന്മാർ ഉണ്ടാകരുത്. ഇത് സിദ്ധാർത്ഥനോട് കൂടി തീരണം.
ഇത് മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.